വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ച നെന്മാറയിലെ ജസ്റ്റിൻ തോമസിന്റെ വീട് മന്ത്രി കെ കൃഷ്ണൻകുട്ടി സന്ദർശിച്ചു.
സ്നേഹിച്ചും ലാളിച്ചും വളർത്തിയ മകനെ 26-ാം വയസ്സിൽ നഷ്ടപ്പെട്ട വേദനയിൽ വാക്കുകൾ നിലച്ച അവസ്ഥയിലാണ് ജസ്റ്റിന്റെ രക്ഷിതാക്കൾ. ഉരുളെടുത്ത ജസ്റ്റിന്റെ മൃതദേഹം നിലമ്പൂരിൽ നിന്നാണ് രക്ഷാപ്രവർത്തകർ കണ്ടെടുത്തത്. മേപ്പാടി ആശുപത്രിയിൽ അജ്ഞാത മൃതദേഹങ്ങളുടെ കൂട്ടത്തിലായിരുന്നു മണിക്കൂറുകളോളം. അച്ഛൻ സെബാസ്റ്റ്യനു പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം വികൃതമായിരുന്നു. മുഖത്തിന്റെ ഒരു വശവും പല്ലിന്റെയും മൂക്കിന്റെയും ഘടനയും മീശയുടെയും താടിയുടെയും നിറവും ജസ്റ്റിന്റെ ഫോട്ടോയുമായി ഒത്തുനോക്കിയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. പിന്നീട് DNA പരിശോധനയിലൂടെ സ്ഥിരീകരിച്ചു. ഉരുൾപൊട്ടി വരുന്നത് കണ്ട് കൈകോർത്ത് പിടിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെയാണ് ജസ്റ്റിന്റെ സഹോദരനൊഴികെ മറ്റു മൂന്നുപേരും മരണത്തിന് കീഴടങ്ങിയത്. ശനിയാഴ്ച ഉച്ചയോടെയാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ജസ്റ്റിന്റെ പോത്തുണ്ടി നെല്ലിച്ചോട്ടെ വീട്ടിലെത്തിയത്. ജസ്റ്റിന്റെ കുടുംബാംഗങ്ങളെ മന്ത്രി ആശ്വസിപ്പിച്ചു.
ചേച്ചിനാണ്.
പിറ്റേ ദിവസം കണ്ടപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ മോൻ്റെ ബോഡി അത് സാദൃശ്യമുണ്ട്, അപ്പോൾ നമുക്ക് DNA test ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു DNAക്ക് കൊടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, രണ്ടാഴ്ച കിട്ടും, ഈ ബോഡി ഒരു ദിവസത്തിൽ കൂടുതൽ ഞങ്ങളിവിടെ വെക്കില്ല, അത് മറവ് ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ ഒരു കടലാസ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നുകൂടെ ഐഡൻറ്റിഫൈ ചെയ്യുക, പോയിട്ട് ഈ ഫോട്ടോകളൊക്കെ വെച്ച് കറക്റ്റ് ചെയ്ത്. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും കൂടി പോയി ഫോട്ടോകളെല്ലാം വെച്ച് എല്ലാം കറക്റ്റ് ചെയ്ത് എല്ലാവരും നോക്കിയിട്ട് അത് ഇവൻ തന്നെയാണ്.
കെ ബാബു MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. UTV news, Palakkad.